ഇന്ന് നമ്മൾ റമദാൻ ഒന്നായിട്ട് നോമ്പ് തുറക്ക് റെഡിയാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചിക്കൻ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി റെഡിയാക്കിയതുകൊണ്ട് തന്നെ നമുക്ക് പണി പകുതി കുറഞ്ഞിട്ടും. അപ്പോൾ കറിയുടെ പരിപാടി കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വൈകിട്ടത്തേക്ക് സ്നാക്സിൻ്റെ കാര്യമൊക്കെ ചെയ്താൽ മതിയാവും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കീമ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കീമയാണ് റെഡിയാക്കി വെച്ചിരുന്നത്. അപ്പോൾ റെഡിയാക്കിയപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഒന്നും ഉണ്ടായില്ല. എന്നാലും കീമ റെഡിയാക്കി വെക്കുമ്പോൾ വൈകിട്ടാവുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാമല്ലോ. സമൂസയാണോ റോളാണോ എന്നൊക്കെ ഉള്ളത് ആ സമയമാകുമ്പോൾ നമ്മൾ തീരുമാനിച്ചാൽ മതിയാവും. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ കീമ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ച് ചിക്കും നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ജ്യൂസൊക്കെ അടിച്ച് വെക്കുക. അപ്പോൾ വൈകിട്ടായപ്പോഴേക്കും ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയൊക്കെ എടുത്ത് റെഡിയാക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ ബൂസ്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ കൂടെ ചേർത്തിട്ട് പാലൊഴിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നല്ല തിക്കായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അത് ലൂസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഐസ് ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതിയാവും. അപ്പോൾ വൈകിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ ഐസ് ക്യൂബും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് തണുപ്പൊന്നും വേണ്ട, എന്നാലും ആവശ്യത്തിന് തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് കുക്കമ്പർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് പുതിനയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെ നമ്മളത് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഡ്രിങ്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ക്ഷീണം മാറാനും അതുപോലെ തന്നെ വയറിന് ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ നല്ലതാണ്. ഇത് നമ്മളിതുപോലെ അരിച്ചിട്ട് ഇതിലേക്ക് അരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കസുകസാണ്. അത് കുറച്ച് നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് മധുരവും കൂടെ ചേർത്തിട്ട് ഇതെടുക്കുക. അപ്പോൾ മധുരമൊക്കെ ഇടുമ്പോൾ എല്ലാവരും കുറച്ച് ഉപയോഗിക്കാൻ നോക്കുക. കാരണം നോമ്പ് പിടിച്ചിട്ട് നമ്മളിതുപോലെ ഡ്രിങ്കൊക്കെ കുടിക്കുന്ന സമയത്ത് കുറച്ച് മധുരം കുറവിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വൈകിട്ടായപ്പോഴേക്കും നമുക്ക് നമ്മുടെ കീമയുടെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ നമ്മൾ സമൂസ റെഡിയാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ മോന് പുറത്ത് പോയപ്പോൾ സമൂസ ഷീറ്റ് വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കീമ റെഡിയാക്കിയത് ഷീറ്റിലേക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമൂസ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ് നോമ്പ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ റോൾ വാങ്ങിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സമൂസ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി സമൂസ നമ്മളിതിൻ്റെ ഒപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ വൈകിട്ട് തന്നെയാണ് റെഡിയാക്കി എടുത്തിരുന്നത്. അപ്പോൾ സമൂസയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ കഴിയും, എളുപ്പമാണ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. എനിക്ക് പൊതുവേ കടകളിൽ നിന്ന് വാങ്ങുന്ന സമൂസേനേക്കാളും ഇഷ്ടം ഈ ഒരു ഷീറ്റ് വെച്ച് റെഡിയാക്കി എടുക്കുന്ന സമൂസയാണ്. ഇതാവുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാവുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കും. ഇനി ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങിയത് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതുപോലെ നമ്മൾ മറിച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞക്കരുള്ള ഭാഗം ഇതുപോലെ താഴത്തേക്കാക്കിയിട്ട് വേണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് കുരുമുളകും ഉപ്പും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു ടേസ്റ്റ് ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മുട്ടയുടെ പരിപാടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് ഈത്തപ്പഴവും അലുവയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോമ്പ് തുറ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.